നമസ്കാരം, Samayam Malayalam ഹെൽത്ത് ടോക്സിലേക്ക് സ്വാഗതം. ഇന്ന് സമൂഹം നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയാണ് ലഹരി. നമ്മുടെ യുവാക്കളും കുഞ്ഞുങ്ങളും ഇതിലേക്ക് എത്തുന്നു എന്ന് പറയുന്നത് തന്നെ ഏറെ വേദനയുണ്ടാക്കുന്ന ഒന്നാണ്. ഓരോ ദിവസവും കഴിയും തോറും ഇത് കൂടിക്കൂടി വരുന്നുണ്ട്. ആളുകൾ അമിതമായി ലഹരി ഉപയോഗിക്കുന്നത് ലോകം മുഴുവനും ആശങ്കകൾ ഉണർത്തുന്നതാണ്. ലഹരി ഉപയോഗം വ്യക്തികളിൽ ശാരീരികവും മാനസികവുമായ ആഘാതങ്ങൾ ഉണ്ടാക്കുന്നുണ്ട് എന്നാണ് പഠനങ്ങൾ പറയുന്നത്. അന്താരാഷ്ട്ര മാധ്യമങ്ങളുടെ ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ അനുസരിച്ച് ഒരു പുതിയ ലഹരി ഉപയോഗ രീതി ജനങ്ങൾക്കിടയിൽ എത്തിയിരിക്കുകയാണ്. ബ്ലൂടൂത്തിങ് എന്നാണ് ഈ പുതിയ ലഹരി ഉപയോഗ രീതിയുടെ പേര്. ഇത് എയ്ഡ്സ് ഉൾപ്പെടെ നിരവധി അസുഖങ്ങൾ ആളുകളിലേക്ക് ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്. ഇത് മാരക രോഗങ്ങൾ വളരെ വേഗത്തിൽ തന്നെ ആളുകളിലേക്ക് പടർത്താനുള്ള സാധ്യതയും ഉണ്ടെന്ന് ആരോഗ്യ വിദഗ്ധർ പറയുന്നു. എന്താണ് ബ്ലൂടൂത്തിങ്? പലർക്കും ഇത് പുതിയ ഒരു പേരാണ്. എന്തായാലും ഒന്ന് വിശദമായി തന്നെ നോക്കാം. കേൾക്കുമ്പോൾ തന്നെ പലർക്കും ഏറെ ഭയമുണ്ടാക്കുന്ന രീതിയിലുള്ള ഒരു ലഹരി ഉപയോഗമാണ് ഇത്. ലഹരി ഉപയോഗിച്ച ഒരു വ്യക്തിയിൽ നിന്നും അവരുടെ രക്തം സിറിഞ്ച് വഴി കുത്തിയെടുത്ത് സ്വന്തം ശരീരത്തിലേക്ക് കുത്തിവെക്കുന്ന പ്രക്രിയയാണ് ബ്ലൂടൂത്തിങ് എന്ന് പറയുന്നത്. ആദ്യം ലഹരി ഉപയോഗിച്ച വ്യക്തിയുടെ ചോര മറ്റൊരാളുടെ ശരീരത്തിലേക്ക് കുത്തിവെക്കുമ്പോൾ ആദ്യത്തെ വ്യക്തി ഉപയോഗിച്ച ലഹരിയുടെ എഫക്റ്റ് രണ്ടാമത്തെ ആളിലേക്ക് പകരുന്നു. പല ലഹരി വസ്തുക്കൾക്കും അമിത വില ആയതിനാൽ പലർക്കും ഇത് വാങ്ങിക്കാൻ സാധിക്കാതെ വരികയും എന്നാൽ ലഹരി ആവശ്യമായി വരുന്ന സാഹചര്യത്തിലാണ് ഇത്തരം പ്രവർത്തനങ്ങൾ നടക്കുന്നത് എന്നാണ് പറയുന്നത്. എന്നാൽ ഈ രീതിയിൽ ഉപയോഗിക്കുന്നത് സാധാരണ ലഹരി ഉപയോഗത്തേക്കാൾ പതിന്മടങ്ങ് അപകടമാണെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. എവിടെയാണ് ഇത്തരം കേസുകൾ നടക്കുന്നത്? മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവരുടെ രക്തമെടുത്ത് ശരീരത്തിലേക്ക് കുത്തിവെക്കുന്ന ലഹരി രീതി ഏറ്റവും കൂടുതലുള്ളത് ആഫ്രിക്കയിലെയും പസഫിക് ദ്വീപുകളിലെയും ദരിദ്രബാധിത മേഖലകളിലാണ്. അതുകൊണ്ട് തന്നെ അവിടെ HIV കേസുകളുടെ വർധനവുണ്ടായിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. 2014-നും 2024-നും ഇടയിൽ ഫിജിയിൽ HIV അണുബാധിതരുടെ എണ്ണം ഏകദേശം 10 മടങ്ങ് വർദ്ധിച്ചു. ഇത്രയും വലിയ വർധനവിന് ഈ രീതിയും ഒരു കാരണമാണെന്നാണ് ഐക്യരാഷ്ട്രസഭ അറിയിച്ചിരിക്കുന്നത്. ദക്ഷിണാഫ്രിക്കയിൽ ഹെറോയിൻ അഥവാ നയാപ്പോ ഉപയോഗിക്കുന്നവർ ഈ അപകടകരമായ രീതിയാണ് കൂടുതലായും പിന്തുടരുന്നത് എന്നാണ് പഠനങ്ങൾ പറയുന്നത്. ഫ്ലാഷ് ബ്ലഡ് എന്നും ഈ രീതി അറിയപ്പെടുന്നുണ്ട്. 2023-ൽ PLOS ONE ജേണലിൽ പ്രസിദ്ധീകരിച്ച ഒരു പഠനത്തിൽ മയക്കുമരുന്ന് കുത്തിവെക്കുന്ന 5 പേരെ എടുത്താൽ അവരിൽ 2 പേരും ഈ രീതി പിന്തുടരുന്നവരാണെന്നാണ് പറയുന്നത്. ടാൻസാനിയയിലെ ഹെറോയിൻ ഉപയോഗിക്കുന്നവർക്കിടയിൽ 2010-ൽ തന്നെ ഇത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അവിടെ അമിതമായി മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവരിൽ കൂടുതലും സ്ത്രീകളാണെന്നാണ് ഗവേഷകർ കണ്ടെത്തിയിരിക്കുന്നത്. പൊതുവെ ദരിദ്രരായ ആളുകളാണ് ഈ രീതി കൂടുതലായും ഉപയോഗിക്കുന്നത് എന്നാണ് കണ്ടെത്തലുകൾ. ഇവർക്ക് HIV-ക്കുള്ള ആന്റി റെട്രോവൈറൽ ചികിത്സ താങ്ങാനോ അല്ലെങ്കിൽ അതുമായി മുന്നോട്ടു പോകാനോ കഴിയാത്തവരാണെന്നാണ് ഗവേഷകർ പറയുന്നത്.
ഇത്തരം HIV ബാധിതരായ ആളുകളിൽ കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ 40% പേർക്ക് മാത്രമേ ആന്റി റെട്രോവൈറൽ തെറാപ്പി ലഭിച്ചിട്ടുള്ളൂ. ഒരാൾക്ക് എക്സ്പോഷറിന് മുമ്പുള്ള പ്രതിരോധ മരുന്നുകളും ലഭിച്ചിട്ടുണ്ട്. മേഖലയിലെ മെത്ത് ഉപയോക്താക്കൾക്കിടയിലുള്ള ബ്ലൂടൂത്തിങ് പ്രവണതയെ അങ്ങേയറ്റം ആശങ്കാജനകമാണെന്നാണ് ഏഷ്യ പസഫിക്കിലെ UN AIDS regional director അറിയിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ആഴ്ച ഫിജിയുടെ അസിസ്റ്റന്റ് ഹെൽത്ത് മിനിസ്റ്റർ പറഞ്ഞിരിക്കുന്നത് 2025 അവസാനത്തോടെ രാജ്യത്ത് 3000-ലധികം പുതിയ HIV കേസുകൾ രജിസ്റ്റർ ചെയ്യപ്പെടുമെന്നാണ്. ഈ ബ്ലൂടൂത്തിങ് ഉപയോഗിക്കുന്നത് കൊണ്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. ഒന്ന്, HIV പടരാനുള്ള സാധ്യതയുണ്ട്. രണ്ട് വ്യത്യസ്ത ബ്ലഡ് ഗ്രൂപ്പുകൾ തമ്മിൽ കലരുകയും ഇത് റിയാക്ഷൻ സംഭവിക്കാനും കാരണമായേക്കാം. ഇത് കൂടാതെ ഹെപ്പറ്റൈറ്റിസ് B, C എന്നിവ ഉണ്ടാകും. അടുത്തത്, രക്തവും സൂചിയും പങ്കിടുന്നതിലൂടെ സെപ്റ്റിക് ആകാനും മറ്റ് അണുബാധ്യതകൾ ഉണ്ടാക്കാനുമുള്ള സാധ്യതയുണ്ടാകും. കൃത്യമായ ബോധവൽക്കരണത്തിലൂടെ മാത്രമേ ബ്ലൂടൂത്തിങ് തടയാനാകൂ എന്നാണ് വിദഗ്ധർ പറയുന്നത്.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.